എനിക്ക് ആസിഫ് അലീനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആസിഫിക്കയുടെ ഒരു ഇൻ്റർവ്യൂയുടെ ഒരു ബിറ്റ് കണ്ടപ്പോൾ പറഞ്ഞു, ആര് വന്നു കഴിഞ്ഞാലും നമ്മൾ ഫോട്ടോ എടുക്കാനൊന്നൊരു മടി കാണിക്കരുത്. കാരണം അത് എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമൊന്നും അല്ലല്ലോ.
അതെ,
പ്രേക്ഷകന് അത് ചിലപ്പം മറ്റൊരു അഭിപ്രായം ഉണ്ടാവും, ഇത് ഇത്ര ഇങ്ങനെ പെർഫോം ചെയ്യേണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. അപ്പം ഞാനെന്ന് പറഞ്ഞാൽ എല്ലാം അറിയുന്ന ഒരാളല്ലല്ലോ. അപ്പോൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഉൾക്കൊള്ളണം. പറഞ്ഞ് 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 ഞാൻ പലയിടത്തും എഴുതി വെച്ചിട്ടുണ്ട്, മാനിഫെസ്റ്റേഷൻ ഞാൻ എഴുതി വെച്ചിട്ട് എനിക്ക് ഇന്ദ്രൻ ചേട്ടനെ കാണണം അങ്ങനെ ആഗ്രഹിച്ചിട്ട് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് പരിവാറിൻ്റെ പൂജക്കന്നെയാണ്.
മാനിഫെസ്റ്റേഷൻ.
അപ്പോൾ ഇന്ദ്രൻ ചേട്ടൻ്റെ കൂടെ ത്രൂ ഔട്ട് അഭിനയിക്കാൻ എന്ത് മനുഷ്യനാണെന്നറിയോ.
അതെ.
ഞാനൊരു 90s കിഡാണ്. അപ്പോൾ അത് ഭയങ്കര അത് പ്രൗഡായിട്ട് കൊണ്ട് നടക്കുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ ചെറുപ്പത്തിലൊക്കെ എല്ലാ ദിവസവും ഉറങ്ങണമെങ്കിൽ അമ്മ കഥ പറഞ്ഞു തരണം.
ഓക്കെ.
അപ്പോൾ എൻ്റെ വീട്ടിൽ ഹോം ലൈബ്രറി ഉണ്ട്. അച്ഛൻ എഴുത്തുകാരനാണ്, നാലപ്പാടം പത്മനാഭനാണ് പേര്, സാഹിത്യകാരനാണ്. പക്ഷേ ആദ്യമായിട്ടാണ് ഒരു ഇൻ്റർവ്യൂവിൽ എഴുത്തിനെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നല്ലൊരു എഴുത്തുകാരിയായി കാണണം എന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് ആൾക്കാർ എൻ്റെ ചുറ്റിലുമുണ്ട്. അപ്പോൾ അവരുടെ കൂടെ സന്തോഷമാണിത്. അപ്പോൾ ആ സീനിൽ എൻ്റെ ഓപ്പോസിറ്റ് ഇന്ദ്രൻ ചേട്ടൻ അഭിനയിക്കുമ്പോൾ ഞാൻ കരയും, എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരിക.
വൺ ലൈനിൽ ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് തിങ്കളാഴ്ച നിശ്ചയം, പ്രണയവിലാസം എന്നീ സിനിമകളിലൂടെ നമുക്ക് സുപരിചിതയായ ആക്ട്രസ് ഉണ്ണിമായാണ്. Unnimaya, welcome to One Line.
Thank you.
So first of all, thanks for coming. And Thinkalazhcha നിശ്ചയമായിരുന്നു ആദ്യത്തെ ഫസ്റ്റ് ഫിലിം.
അതെ,
അതേപോലെ ദേശീയ അവാർഡ് കരസ്ഥമാക്കിയ സിനിമയിൽ ഫസ്റ്റ് പാർട്ടാവാൻ വേണ്ടി സാധിച്ചു. അപ്പോൾ ഒരു സിനിമ എന്നുള്ളൊരു ഫെറ്റേണിറ്റിയിലോട്ട് എൻ്റർ ചെയ്ത് കഴിഞ്ഞപ്പോൾ പ്രൊഫഷണൽ ആൻഡ് പേഴ്സണൽ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് വന്ന് കാണും. അതേപോലെ തന്നെ how was it's going now?
Actually Thinkalazhcha Nishchayam കഴിഞ്ഞിട്ട് എന്നെ കൂടുതൽ ആൾക്കാർ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം.
Okay,
കാരണം തിങ്കളാഴ്ച നിശ്ചയത്തിലെ ആ ഒരു രൂപവും അതിൽ വളരെ നാടനായിട്ടുള്ള ഒരു കുട്ടിയാണ്.
അതെ അതെ,
പക്ഷെ പുറത്ത് പോകുമ്പോൾ കൂടുതലും കുറച്ച് മോഡേൺ, വലിയ മോഡേൺ അല്ല, കുറച്ച് മോഡേൺ.
മോഡേൺ ആയിട്ട്.
അപ്പോൾ ആൾക്കാർ തിരിച്ചറിയുന്നത് കുറവാണ്. അതുകൊണ്ട് തന്നെ ലൈഫ് സ്റ്റൈലിലോ അങ്ങനെയുള്ള കാര്യങ്ങളിലോ വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. ഇങ്ങനെ ആൾക്കാരുടെ ഇടയിൽ പോകുമ്പോൾ സെൽഫി എടുക്കുക, ഇങ്ങനെ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വന്നില്ല.
ഓക്കെ, ഇങ്ങനെ അതങ്ങനെയൊന്നുമില്ല.
കുറച്ച് ആൾക്കാർ മാത്രമേ തിരിച്ചറിയുന്നുള്ളൂ. എന്നിരുന്നാലും ഒരുപാട് സന്തോഷമുണ്ട്. ആഗ്രഹിച്ച രീതിയിൽ സിനിമയിലെത്താൻ പറ്റി. ആദ്യത്തെ സിനിമ തന്നെ നാഷണൽ അവാർഡ് കിട്ടി. അതൊക്കെ ഒരു വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു.
അതെ
ഇനി കുറച്ചുകൂടെ നല്ല നല്ല സിനിമകളുടെ ഭാഗമാവുമ്പോൾ ആൾക്കാർ കൂടുതൽ തിരിച്ചറിയപ്പെടാം.
അതെ, അതുപോലെ തന്നെ അതെ, അതേപോലെ സ്വന്തം നാട്ടിൽ നമ്മളൊരു ഇനാഗ്രേഷൻ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്കുള്ളൊരു പ്രൗഡ് മൊമെൻറ്റ് അതെങ്ങനെ?
അതിനുവേണ്ടി കാത്തിരിക്കുന്നു. ഓ, തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ ഇന്ന് രാവിലെ എനിക്ക് ആസിഫ് അലീനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആസിഫിക്കയുടെ ഒരു ഇൻ്റർവ്യൂയുടെ ഒരു ബിറ്റ് കണ്ടപ്പോൾ പറഞ്ഞു, ആര് വന്നു കഴിഞ്ഞാലും നമ്മൾ ഫോട്ടോ എടുക്കാനൊന്നൊരു മടി കാണിക്കരുത്. കാരണം അത് എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമൊന്നും അല്ലല്ലോ.
അതെ അതെ
അത് അപ്പോൾ നമ്മൾ ആ ഒരു മേഖലയിലേക്ക് വരുമ്പോൾ നമ്മൾ കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വരെ അതിലേക്ക് ഗ്രേറ്റ്ഫുൾ ആയിരിക്കുക, താങ്ക്ഫുൾ ആയിരിക്കുക എന്നുള്ളതാണ്.
അതെ അതെ അതെ,
അപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. കുഞ്ഞു കാര്യങ്ങളിലും എല്ലാം വരുന്ന എല്ലാ കാര്യങ്ങളും ഒരുപാടധികം സന്തോഷമുണ്ട്.
എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ല അത്.
അല്ല,
ഇപ്പം പണ്ടത്തെ പോലെ അല്ല, ഇപ്പോൾ ആൾക്കാർ ഒരുപാട് ക്രിട്ടിക്സ് ചെയ്യാറുണ്ട് നമ്മുടെ പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും ഒക്കെ. ഒരു ക്രിട്ടിക്സിനെ എങ്ങനെയാണ് ഡീൽ ചെയ്യുന്നത്?
നെഗറ്റീവ് അഭിപ്രായമാണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നല്ല രീതിയിൽ ഉൾക്കൊള്ളുക എന്നേ ഉള്ളൂ. കാരണം ഒരു കഥാപാത്രം വരുമ്പോൾ എൻ്റെതായ രീതിയിലാണ് ഞാനതിനെ കാണുന്നത്. അപ്പോൾ പ്രേക്ഷകന് അത് ചിലപ്പം മറ്റൊരു അഭിപ്രായം ഉണ്ടാവും, ഇത് ഇത്ര ഇങ്ങനെ പെർഫോം ചെയ്യേണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. അപ്പം ഞാൻ എന്ന് പറഞ്ഞാൽ എല്ലാം അറിയുന്ന ഒരാളല്ലല്ലോ. അപ്പോൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഉൾക്കൊള്ളണം, ഉൾക്കൊണ്ട് അറിഞ്ഞ് പെരുമാറണം എന്നുള്ളൊരു രീതിയാണ്. അതിപ്പോൾ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും തുറന്ന് പറയുന്നതാണ് എനിക്ക് ഡെവലപ്പ് ചെയ്യാനുള്ളൊരു കാര്യമായിട്ട്.
കാര്യം ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവ്സും ഡിഫറെൻ്റ് ആയിട്ട് തന്നെയാണല്ലോ ഇരിക്കുന്നത്.
അതെ, പെർസ്പെക്റ്റീവ്സ് ഡിഫറെൻ്റ് ആണ്.
ഇപ്പം മാം, ഒരു ക്യാരക്ടർ കിട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ഷിഫ്റ്റ് ആവുന്ന ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, അതിലേക്ക് എങ്ങനെയാണ് ശരിക്കും ഒബ്സർവ് ചെയ്യുക? ഒരു മെത്തേഡ് എങ്ങനെയാണ് ശരിക്കും?
അങ്ങനെ വലിയൊരു പ്രിപ്പറേഷനൊന്നും ഇതുവരെ ഒന്നിനും എടുത്തിട്ടില്ല. ചെറുപ്പം തൊട്ടേ അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമായി. ചെറിയ പ്രായത്തിലൊക്കെ ഇങ്ങനെ കണ്ണാടിയുടെ മുമ്പിലൊക്കെ നോക്കിയിട്ട് അഭിനയിക്കുക, സ്കൂളിൽ നിന്ന് ഡ്രാമാസ് ചെയ്യുക, സ്റ്റേറ്റ് ലെവലിലും അതേപോലെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലൊക്കെ ബെസ്റ്റ് ആക്ട്രസ്സൊക്കെ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഡാൻസിൽ സ്റ്റേറ്റ് ലെവൽ 3 വർഷം പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്.
ഡാൻസിലും
അപ്പോൾ ഒരു ക്യാരക്ടർ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് സഡനായിട്ട് അത് ചെയ്യണം, എനിക്കിങ്ങനെ വെയിറ്റ് ചെയ്യാൻ ഇഷ്ടമല്ല. അതിനെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം.
സത്യം.
ചിന്തിക്കാണ്ട് സഡനായിട്ട് എങ്ങനെയാണോ എനിക്കത് ഒരു റിയാക്ട് ചെയ്യാൻ തോന്നുന്നത് അങ്ങനെ ചെയ്യും. അങ്ങനെയാണ് ഇതുവരെയും ചെയ്തിട്ടുള്ളത്. അതല്ലാണ്ടൊരു മെത്തേഡ് ആക്ടിങ്ങിലേക്ക് ഇതുവരെ അങ്ങനെ ഒരു ക്യാരക്ടർ വന്നിട്ടില്ല.
ഓക്കെ, അങ്ങനെ ഒരു ഇപ്പം ഫീൽ ഗുഡ് മൂവീസിലാണല്ലോ കൂടുതലും ചെയ്തിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വേറൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്യണമെന്ന് വിചാരിച്ച് എങ്ങനെ ഏതായിരിക്കും അത്?
എനിക്കിപ്പോൾ ജയ് ഭീമിലെ ശങ്കിനീനെ പോലത്തെ ഒരു ക്യാരക്ടറൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ലൈഫ് ടൈം അച്ചീവ്മെൻ്റ് ആയിരിക്കും.
അടിപൊളി.
അപ്പോൾ അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ നമുക്ക് ചലഞ്ചിങ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യണം എന്ന്, നമുക്ക് കോമഡി ചെയ്ത് പഠിപ്പിക്കാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ, പാടാണ്. അതേപോലെ സട്ടിലായിട്ട് അഭിനയിക്കാനായിട്ടും പാടാണ്.
അപ്പോൾ അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുക, അതല്ലെങ്കിൽ എൻ്റെ ഫിസിക്കിനെ നേരെ ഓപ്പോസിറ്റായിട്ട് എനിക്ക് ഫുള്ളോട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്ന ക്യാരക്ടേഴ്സൊക്കെ എടുത്തിട്ട് അത് നല്ല രീതിയിലേക്ക് ചെയ്യണം എന്നുള്ളൊരാഗ്രഹമുണ്ട്.
Okay, this is not my cup of tea എന്ന് തോന്നുന്ന സാധനം ചെയ്യണം,
Not cup of tea എന്ന് പറയുന്ന സാധനം എടുത്തിട്ട് this is my cup of tea എന്ന് സ്ഥാപിക്കണോ?
അത് വലിയ കാര്യം തന്നെയാണ്. ഇപ്പോൾ ജഗദീഷ് ചേട്ടൻ അതേപോലെ ഇന്ദ്രൻ ചേട്ടൻ അവരുടെയൊക്കെ കൂടെ സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളുടെ കൂടെ അഭിനയിക്കാൻ സാധിച്ചു. അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അവരുടെ അടുത്ത് നിന്ന് പഠിക്കാനായിട്ടുണ്ട്. അവരുടെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ്, എന്തൊക്കെ കാര്യങ്ങളാണ് അവരുടെ അടുത്ത് നിന്ന് പഠിച്ചത്?
ആദ്യത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇന്ദ്രൻ ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ കണ്ടു, അത്
ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ചെറിയ പ്രായത്തിലൊക്കെ പറയില്ലേ, എനിക്ക് ഇന്ദ്രൻ ചേട്ടനെ കാണാൻ, അങ്ങനെ പറഞ്ഞ് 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 ഞാൻ പലയിടത്തും എഴുതി വെച്ചിട്ടുണ്ട്.
കാണണം, മാനിഫെസ്റ്റേഷൻ.
മാനിഫെസ്റ്റേഷൻ ഞാൻ എഴുതി വെച്ചിട്ട് എനിക്ക് ഇന്ദ്രൻ ചേട്ടനെ കാണണം. അങ്ങനെ ആഗ്രഹിച്ചിട്ട് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് പരിവാറിൻ്റെ പൂജയ്ക്ക് തന്നെയാണ്. അപ്പോൾ ഇന്ദ്രൻ ചേട്ടൻ്റെ കൂടെ ത്രൂ ഔട്ട് അഭിനയിക്കാൻ എന്ത് മനുഷ്യനാണെന്നറിയോ, അയ്യോ ഡൗൺ ടു എർത്ത് മാത്രമല്ല, എന്താ പറയുക, ഒരു എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല അത്ര എല്ലാവരോടും ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ സംസാരിക്കും, കാര്യങ്ങൾ പറഞ്ഞു തരും.
അതെ, ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള.
ഏത് കാര്യങ്ങളും ഒരുപാട് വായിക്കുന്ന വ്യക്തിയാണ്. ഇങ്ങനെ ഒരു ബ്രേക്ക് കിട്ടിക്കഴിഞ്ഞാൽ കാരവാനിൽ പോയിട്ട് അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ.
ഇന്ദ്രൻ ചേട്ടൻ കാരവാനിൽ പോകുന്നതേ ഞാൻ കണ്ടിട്ടില്ല. ഒരു ബുക്ക് എടുക്കുക, ഏതെങ്കിലും ചെയറിൽ ഏതെങ്കിലും സ്ഥലത്ത് പോയിട്ടിരിക്കുക, അല്ലെങ്കിൽ മേക്കപ്പ് റൂമിൽ പോയിരിക്കും, ബുക്സ് വായിച്ചുകൊണ്ടേയിരിക്കുക, അല്ലെങ്കിൽ കൂടെയുള്ള ആൾക്കാരോട് സംസാരിക്കുക, കൂടെയുള്ള ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്തിട്ട് ഞാനും ഈ കൂട്ടത്തിലൊരാളാണ്, ഞാനും ഈ സിനിമയുടെ ഒരു ഭാഗമാണ്, നിങ്ങളോടൊപ്പമാണ് എന്ന് എല്ലാവർക്കും ഒരു ഫീല് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ളൊരു മനുഷ്യനാണ്.
ഫീൽ തോന്നിക്കുക.
സഡൻ ആയിട്ടാണ് ഓരോ കാര്യങ്ങൾ അഭിനയിക്കുക. ഇതിൽ പരിവാർ ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു സീനുണ്ട്, ലാസ്റ്റ് ഒരു ഷിഫ്റ്റാണ് വരുന്നത്, ഒരു ഇമോഷണൽ ഷിഫ്റ്റ് വരുന്ന ഒരു സീനുണ്ട്. അപ്പം എൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ കുറച്ച് വാശിയുള്ള, കുറച്ച് ദുഷ്ടതയുള്ള, കുറച്ചൊരു അങ്ങനെയുള്ള കുറച്ചൊരു കുശുമ്പി ഒരു സ്വഭാവമാണല്ലോ.
അതെ അതെ, ആ വിറകൊക്കെ എടുത്തെറിയുന്ന സീന്. അതെ.
അപ്പോൾ ആ സീനിൽ എൻ്റെ ഓപ്പോസിറ്റ് ഇന്ദ്രൻ ചേട്ടൻ അഭിനയിക്കുമ്പോൾ ഞാൻ കരയും, എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരിക.
ഓ, ആ ഒരു ആ ക്യാരക്ടർ തന്നെ നിൽക്കണം.
ഞാൻ കരയാൻ പാടില്ല ആക്ച്വലി, എൻ്റെ ക്യാരക്ടർ കരയാൻ പാടില്ല. പക്ഷെ എൻ്റെ മുന്നിൽ, കാരണം അത്രയും നേരം നമ്മൾ അഭിനയിച്ചൊരു വ്യക്തിയെ അല്ല ആ ഒരു ഷിഫ്റ്റിലേക്ക് വരുമ്പോൾ, അപ്പോൾ പുള്ളിയുടെ ആ ഒരു വോയിസ് മോഡുലേഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാനിവിടെ നിന്ന് കരയും ഓപ്പോസിറ്റ്.
നമ്മൾ ഓഡിയൻസ് ആയിപ്പോയി പെട്ടെന്ന്.
ഞാൻ ഓപ്പോസിറ്റ് നിൽക്കാൻ, എൻ്റെ നേരെ ക്യാമറ ഇല്ല പുള്ളിയിലേക്ക്. അപ്പോൾ അത്രത്തോളം ഇഷ്ടമുള്ളത് കൊണ്ടും ആ ഒരു ഇൻഫ്ലുവൻസ് ഉള്ളത് കൊണ്ടും വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഇന്ദ്രൻ ചേട്ടൻ്റെ അടുത്ത് നിന്ന്. പിന്നെ ജഗദീഷ് ചേട്ടനാണെങ്കിലും പ്രശാന്ത് ചേട്ടൻ വളരെയധികം ടെക്നിക്കൽ നോളേജ് ഉള്ള ആൾക്കാരാണ്. ഇപ്പോൾ ഒരു ക്യാമറ എത്ര ദൂരെയാണെങ്കിലും എങ്ങനെയാണെങ്കിലും ലൈറ്റിംഗ് ആണെങ്കിലും ഇതൊക്കെ ഇങ്ങനെയാണ്, ഇതിങ്ങനെ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇത്ര ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഇങ്ങനെ കൊടുക്കണം, ഔട്ട്പുട്ട് ഇങ്ങനെയായിരിക്കണം കൊടുക്കേണ്ടത്, ഇപ്പോൾ ഈ ആംഗിൾ ഇങ്ങനെയാണ്, നമ്മൾ ഇങ്ങനെ മാത്രം ചെയ്താൽ മതി, അങ്ങനെയുള്ള പല കാര്യങ്ങളും പഠിച്ചത് അവരിൽ നിന്നാണ്. ഓരോ ദിവസവും അവരിങ്ങനെ പാഷൻ്റെ പുറകെ പോകും. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ജഗദീഷ് ചേട്ടനൊക്കെ 40 വർഷമായി സിനിമയിലേക്ക് വന്നിട്ട്, പക്ഷെ എന്നാലും പുതുതായിട്ട് സിനിമയിൽ വന്ന പോലെയാണ്.
അതെ അതെ,
എനിക്ക് അടുത്ത പടം കിട്ടണം, എനിക്ക് ചെയ്യണം, അതിനോടുള്ളൊരു ആവേശവും അതൊക്കെ കാണുമ്പോൾ ഈശ്വരാ നമ്മൾ ഏത് ലോകത്താ,
ഒരു ക്രേവിങ്സ് ആണ് ചെന്നെത്തിക്കുക.
രണ്ട് സിനിമയൊന്നും ചെയ്താൽ പോരാ, ഇനിയും അഭിനയിക്കണം, പല ഇൻസ്പയർ ചെയ്യാൻ വേണ്ടി പറ്റുന്ന രീതിയിലുള്ള ആൾക്കാരാണ്.
അവരാണ് ഇൻസ്പയർ ചെയ്യുന്നത്.
നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
ഇപ്പോൾ എൻ്റെ അടുത്തിരിക്കുന്ന ഒരു എഴുത്തുകാരി കൂടെയാണ്. ഞാൻ വേരുകളും അതേപോലെ നിർഭയ എന്നുള്ള രചനയും ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര പവർഫുള്ളായിട്ടുള്ള വേർഡ്സും അതേപോലെ ഇൻഡെപ്ത് ആയിട്ടുള്ള മീനിങ്സും നമുക്ക് ഒരുപാട് ചിന്തിക്കാൻ പറ്റും. ആ ഒരു രചനയിൽ നിന്ന് വായിച്ചപ്പോൾ ഞാൻ വേറെ ഏതോ ഒരു ഇതിലേക്ക് ഞാൻ ചിന്തിച്ചു പോയി. സോ എത്രമാത്രം എഴുത്തുകളെ ഇഷ്ടപ്പെടുന്നുണ്ട്?
എഴുത്തുകളെ ഇഷ്ടപ്പെടുന്ന വെച്ചാൽ ചെറുപ്പം തൊട്ട് ഞാനൊരു 90s കിഡാണ്. അപ്പോൾ അത് ഭയങ്കര അത് പ്രൗഡായിട്ട് കൊണ്ട് നടക്കുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ ചെറുപ്പത്തിലൊക്കെ എല്ലാ ദിവസവും ഉറങ്ങണമെങ്കിൽ അമ്മ കഥ പറഞ്ഞു തരണം.
ഓക്കെ,
അപ്പോൾ എൻ്റെ വീട്ടിൽ ഹോം ലൈബ്രറി ഉണ്ട്. അച്ഛൻ എഴുത്തുകാരനാണ്, നാലപ്പാടം പത്മനാഭനാണ് പേര്, സാഹിത്യകാരനാണ്. അപ്പോൾ അമ്മ ഒരുപാട് വായിക്കുകയും ചെയ്യും, അമ്മ എഴുതുകയും ചെയ്യും. അപ്പോൾ ഈ കഥ കേട്ട് കഥ കേട്ട് കഥ കേട്ട് നമ്മൾ ഒരു എന്താ പറയണ്ടേ, കഥയുടെ കൂടെ ഉറങ്ങി എണീക്കുക, കഥയുടെ കൂടെ ഉറങ്ങുക, അങ്ങനെയുള്ളൊരു അന്തരീക്ഷമായിരുന്നു ചെറുപ്പം തൊട്ടേ.
സഞ്ചരി
അപ്പോൾ വലിയ ക്ലാസ്സിലേക്ക് എത്തിയിട്ടാകുമ്പോഴാണ് എഴുതി തുടങ്ങുന്നത്. അപ്പോൾ ആ ഒരു സമയത്തൊരു 5-6 വർഷങ്ങൾക്ക് മുമ്പ് ഫേസ്ബുക്കിൽ എഴുത്തുകാരുടെ ഭയങ്കര ആക്റ്റീവായിരുന്നു. എൻ്റെ തൂലിക, വർണ്ണ തൂലിക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഗ്രൂപ്പുകളുണ്ടായിരുന്നു. അപ്പോൾ ആരുടെ എഴുത്താണ് കൂടുതൽ വായിക്കുന്നത്, ആർക്കാണ് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്നത് എന്നുള്ള രീതിയിൽ ഞങ്ങൾ എഴുതുന്ന കുറച്ച് ആൾക്കാരുടെ ഇടയിൽ തന്നെ നല്ലൊരു ഹെൽത്തി കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു.
മത്സരം ഉണ്ടായിരുന്നു.
എനിക്കിന്ന് ഇത്ര ലൈക്ക് കിട്ടി, എനിക്കിന്ന് ഇത്ര ഷെയർ കിട്ടി, ഞാൻ അടുത്ത കഥ എഴുതും, ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞിട്ട് തന്നെയാണ് എഴുതുന്നത്. അങ്ങനെ എഴുതി തുടങ്ങിയതാണ്. അപ്പോൾ എന്തോ ഒരു സാഹചര്യം കൊണ്ട് നിർഭയ എഴുതി. ഞാൻ നിർഭയ ടൈപ്പ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യുമ്പോഴേക്കും മൊത്തം അങ്ങ് ഡിലീറ്റ് ആയിപ്പോയി. എനിക്ക്
ഓ,
എന്താണെന്നറിയില്ല, ഞാൻ ഇരുന്ന് കുറേ നേരം ഞാനിങ്ങനെ സൈലൻ്റായിട്ട് സ്റ്റക്കായി പോയിട്ടിരുന്നു.
സ്റ്റക്കായി പോയി.
എന്നിട്ട് ഞാൻ വീണ്ടും എഴുതി. വൈകുന്നേരം എനിക്ക് പോസ്റ്റ് ചെയ്യണമായിരുന്നു. അങ്ങനെയാണത് ചെയ്യുന്നത്.
അപ്പൊ അതിൽ നിന്ന് ഡിഫറെൻ്റ് ആയില്ലേ പെട്ടെന്ന് നമ്മുടെ തോട്ട് പ്രോസസ്സും
ഡിഫറെൻ്റായി. ഞാൻ ആദ്യം എഴുതിയ പോലെ ആയിരുന്നില്ല രണ്ടാമത് വന്നത്. രണ്ടാമത് വന്നപ്പോൾ കുറച്ചുകൂടെ ബെറ്ററായി, കുറച്ചുകൂടി അത് നല്ല അഭിപ്രായം കിട്ടിയിരുന്നു.
കുറച്ചുകൂടെ ഭംഗിയായി. ചിലപ്പോൾ അത് നല്ലതിനായിരിക്കാം കിട്ടിയതാണ്.
അതിന് അവാർഡൊക്കെ കിട്ടി നിർഭയക്ക്. അപ്പോൾ അത് സന്തോഷമുണ്ട്.
ഞാനത് വായിച്ച് എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ഭയങ്കര ഇൻഡെപ്ത് ആയിട്ടുള്ള രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ എനിക്ക് ക്യൂരിയോസിറ്റി കയറിയ ഒരു കാര്യം കഴിഞ്ഞാൽ, ഇപ്പം മാം ഒരു ബയോഗ്രഫി, മാമിൻ്റെ ഒരു ബയോഗ്രഫി മാം ചെയ്യുക എന്നാൽ ചേച്ചി ഒരു ബയോഗ്രഫി ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ടൈറ്റിൽ എന്തായിരിക്കും?
ചേച്ചീന്ന് വിളിച്ചോ? ചേച്ചീന്ന് വിളിച്ചോ? അങ്ങനെ ഞാനിതുവരെ ചിന്തിച്ചിട്ടില്ല കേട്ടോ.
ഇല്ല,
ഒരു പക്ഷേ പ്രൗഡ് 90s kid എന്നുള്ള രീതിയിൽ അങ്ങനത്തെ എന്തെങ്കിലും ആയിരിക്കും.
പ്രൗഡ്. ഓക്കെ, ഫുള്ളൊരു 90s കിഡിൻ്റെ ഇതാണ് കിട്ടുന്നത് മൊത്തത്തിൽ.
അതെ, ആ ഒരു വൈബാണ് ഇപ്പോഴും.
ഇപ്പോൾ നമ്മുടെ ഡയറക്ടേഴ്സാണ് ഈ സിനിമകളുടെ ഒരു ക്യാപ്റ്റൻ ഓഫ് the ship എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പം ഇപ്പോൾ തിങ്കളാഴ്ച നിശ്ചയം തൊട്ട് ഇപ്പോൾ ഇന്ന് ഈ Samshayam ആ മൂവി ആണ് റിലീസ് ചെയ്തത് ലേറ്റസ്റ്റ് ആയിട്ട്. അവിടെ വരെ എത്തി നിൽക്കുമ്പോൾ ഈ ഡയറക്ടേഴ്സിൻ്റെ വേ ഓഫ് വർക്കുകൾ ഡിഫറെൻ്റ് ആയിരിക്കും. അവരുടെയൊക്കെ ആ ഒരു രീതികൾ എങ്ങനെയാണ് ശരിക്കും ഒബ്സർവ് ചെയ്തത്? അവരുടെ രീതികൾ എങ്ങനെയാണ് ശരിക്കും?
ഇതുവരെ അഭിനയിച്ച എല്ലാ പടങ്ങളും, ഇപ്പോൾ തിങ്കളാഴ്ച നിശ്ചയം തൊട്ട് ധീരൻ വരെയാണെങ്കിലും ചെയ്തിട്ടുള്ള ഡിറക്ടേഴ്സൊന്നും മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ ലൊക്കേഷനിൽ വഴക്ക് കേട്ടു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പണ്ട് ഇൻ്റർവ്യൂവിലൊക്കെ വായിക്കില്ലേ, അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇതുവരെ ഉണ്ടായിട്ടില്ല.
അതെ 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 അതെ.
ഭയങ്കര, അതായത് എല്ലാവരും ആർട്ടിസ്റ്റുകൾക്ക് അവർക്ക് എങ്ങനെ പെർഫോം ചെയ്യണം, അവർക്കൊരു ആ ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുന്ന ഡിറക്ടേഴ്സിൻ്റെ കൂടെയാണ് ഇതുവരെയും വർക്ക് ചെയ്തത്. അപ്പോൾ ഒരു പ്രഷറില്ല, കാര്യങ്ങളില്ല, ഒരു ടെൻഷനില്ല. എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട് നമ്മൾ തിങ്കളാഴ്ച നിശ്ചയത്തിൻ്റെ നിഖിലേട്ടൻ, നിഖിൽ മുരളി എന്നാണ് ഡയറക്ടറിന്, ചേട്ടൻ തന്നെയാണ്, സോറി പ്രണയവിലാസത്തിൻ്റെ.
പ്രണയവിലാസം, യെസ്.
അപ്പോൾ നിഖിലേട്ടൻ്റെ മുഖമൊക്കെ കാണുമ്പോൾ ഭയങ്കര കാമം. ഞാൻ ചോദിക്കും ഓരോ സീൻ കഴിഞ്ഞിട്ട് നിഖിലേട്ടൻ എന്താ ഒരു മാറ്റമില്ലാത്ത, നിഖിലേട്ടൻ്റെ മുഖം കാണുമ്പോൾ ഭയങ്കര സമാധാനം, എപ്പോഴും ഒരു ചിരി.
ഇത് ഡയറക്ടറിനല്ലേ?
അതുപോലെ തന്നെയാണ് ഇപ്പം നമ്മൾ ധീരൻ ചെയ്ത ദേവദത്ത് ഷാജി, എല്ലാം ഭയങ്കര കൂളാണ്. എല്ലാവർക്കും അവർക്ക് വിശ്വാസമാണ്. അവരിലേക്ക് വന്നിട്ടുള്ള ആർട്ടിസ്റ്റുകളെ പൂർണ്ണമായും അവർ വിശ്വസിച്ചിട്ട് അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റി അവർക്ക്, അതിൽ എതിരഭിപ്രായമോ പ്രശ്നങ്ങളോ കുറവുകളോ ഒന്നുമില്ല, അവർ ഹാപ്പിയാണ് നല്ല.
ഒന്നുമില്ല,
അപ്പോൾ ആ ഒരു അറ്റ്മോസ്ഫിയറിലാണ് ഇതുവരെയും വർക്ക് ചെയ്തത്.
ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട്.
ഭയങ്കര കംഫർട്ടബിളായിട്ട് വെക്കുന്ന ഡയറക്ടേഴ്സാണ്.
നമ്മുടെ രീതിയിൽ നമുക്ക് ആ ഒരു ക്യാരക്ടറിനെ കൊണ്ടുവരുമ്പോൾ അവരുടെ അഭിപ്രായം എന്തായിരിക്കും?
ഇല്ല, ഒരു അഭിപ്രായവും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഓക്കെ അങ്ങനെ ചെയ്തോളൂ എന്നല്ലാണ്ട് അങ്ങനെ വേണ്ട ഇങ്ങനെ വേണ്ട അങ്ങനത്തെ ഒന്നും ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഒരു ആക്ടർ എന്ന നിലയിൽ നമ്മുടെ മെൻ്റൽ ഹെൽത്ത് ഭയങ്കര ഇമ്പോർട്ടൻറ്റ്. ആക്ടർ എന്നല്ല, നമ്മുടെ മനുഷ്യർക്ക് എല്ലാവർക്കും മെൻ്റൽ ഹെൽത്ത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
അതെ.
ഇപ്പോൾ ഒരു പെർഫോം ചെയ്യുന്ന സമയത്ത് നമ്മൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നമ്മൾ ചില സമയത്ത് ടയേർഡ് ആവാം, ചിലപ്പോൾ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് നിൽക്കാം, മൂഡ് സ്വിങ്സ് ഉണ്ടായിരിക്കാം. അപ്പോൾ അതിനെ ഡീൽ ചെയ്യുന്നത് എങ്ങനെയാണ്?
എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ കുറച്ചുകൂടെ റിസ്ക്കാണ് കാര്യങ്ങൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു ടോഡ്ലറിൻ്റെ അമ്മയാണ്, എനിക്കൊരു കുഞ്ഞു മോനുണ്ട്. അപ്പോൾ ഞാൻ കൂടുതലും സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളത് എൻ്റെ ഡെലിവറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം.
അതെ അതെ, കഴിഞ്ഞതിന് ശേഷം അത്
അപ്പോൾ ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. എനിക്ക് വർക്ക് വരുന്ന സമയത്ത് പുള്ളി വർക്കിൽ നിന്ന് ബ്രേക്ക് എടുത്തിട്ട് കുഞ്ഞിൻ്റെ കാര്യങ്ങൾ മുഴുവൻ നോക്കുന്നത്, രാവിലെ മുതൽ ഞാൻ രാത്രി വരുന്നത് വരെ മോൻ്റെ കാര്യങ്ങൾ മുഴുവൻ. അപ്പോൾ എനിക്ക് യാതൊരുവിധ ടെൻഷനും ആ കാര്യത്തിലില്ല.
തന്നിട്ടില്ല.
അവൻ സേഫ് ആയിട്ടുള്ളൊരിടത്താണുള്ളത്. അല്ലാണ്ട് ഞാനിങ്ങനെ വേറെ ആരെയും ഇതുവരെ വെച്ചിട്ടോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ഞാൻ ഷൂട്ട് കഴിഞ്ഞ് വന്നിട്ടായിരിക്കും ഹസ്ബൻഡിൻ്റെ വർക്കിനിരിക്കുന്നത്. സൗണ്ട് ഡിസൈനറാണ്, ഫിലിം ഫീൽഡിൽ തന്നെയാണ്. അപ്പം രാത്രി മുഴുവൻ ഉറങ്ങാണ്ട് പുള്ളി ചിലപ്പോൾ വർക്ക് ചെയ്യും, രാവിലെ കുഞ്ഞിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യും. അപ്പോൾ എല്ലാ കാര്യത്തിലും ഞാൻ എന്ത് കാര്യങ്ങളും പറയുമ്പോൾ എനിക്ക് അതിനോടൊക്കെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് തോന്നുന്ന ഒരു ലൈഫ് എനിക്ക് എന്തോ ദൈവം സഹായിച്ചിട്ട് ഇപ്പം ഉണ്ട്.
ലൈഫ്.
അങ്ങനെ തന്നെ പോട്ടെ.
അതേപോലെ തന്നെ കോവിഡ് വന്ന സമയത്താണെങ്കിലും ടീച്ചിങ്ങിൻ്റെ ആ ഒരു ഇതിൽ നിന്ന് പിന്നെ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിലേക്കൊക്കെ ഹെൽപ്പ് ചെയ്ത ഹസ്ബൻഡാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, തീർച്ചയായിട്ടും അതെ. അപ്പോൾ ഫാമിലി സപ്പോർട്ട് നല്ല രീതിയിലുണ്ട്. എൻ്റെ ഫാമിലിയിൽ നിന്നാണെങ്കിലും ഹസ്ബൻഡിൻ്റെ ഫാമിലിയിൽ നിന്നാണെങ്കിലും ഹസ്ബൻഡും മോനും ആണെങ്കിൽ പോലും അങ്ങനെ ഒരു എനിക്കങ്ങനെ വലിയ ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ഭയങ്കര ഇതുവരെ വന്നിട്ടില്ല.
സന്തോഷത്തെ.
ഇപ്പം ശരിക്കും മൊത്തത്തിലൊരു mental health, what your thoughts about mental health?
Mental ഹെൽത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ ഞാൻ തന്നെയാണെങ്കിലും കുറച്ച് വർഷം വരെ, അതായത് കഴിഞ്ഞൊരു 2 വർഷം വരെയുള്ള ഞാനല്ല ഇപ്പോൾ. കാരണം കഴിഞ്ഞ 2 വർഷം മുമ്പ് ഒരു ദിവസം പോലും ഞാൻ കരയാണ്ട് ഉറങ്ങിയിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര അമ്മക്കുട്ടിയാണ്. അമ്മേനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സഡൻ ആയിട്ടാണ് എൻ്റെ അമ്മ പെട്ടെന്നൊരു അറ്റാക്ക് വന്ന് അമ്മ പോകുന്നത്. അപ്പോൾ അതിന് ശേഷം ഒരു 2 to 3 ഇയേഴ്സോളം ഞാൻ ഒരു ദിവസം പോലും കരയാണ്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല. കാരണം ആ ഒരു രാത്രിയൊക്കെ ആകുമ്പോഴാണ് നമുക്കൊരു റിയാലിറ്റിയിലേക്ക് വരിക. പകലമ്മ ജോലിക്ക് പോയി, ആ ഒരു അമ്മ പബ്ലിക് പ്രോസിക്യൂട്ടർ ആയിരുന്നു, ഗവൺമെൻറ് പ്ലീഡർ ആയിരുന്നു, ഭയങ്കര പവർഫുൾ ലേഡി ആയിരുന്നു.
ആ ഒരു ഇതിൽ ലേഡി ആയിരുന്നു. ഓക്കെ,
അപ്പോൾ അതൊക്കെ ലൈഫിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അമ്മ എപ്പോഴും പറയും, നമ്മൾ സ്വന്തം കാലിൽ നിന്ന് ജോലി ചെയ്ത് ജീവിക്കണം, നമ്മൾ ഏത് അങ്ങനെ അമ്മയുടെ തോട്ടുകൾ ഒരുപാട് ലൈഫിലേക്ക് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സപ്പോർട്ട് സിസ്റ്റം പെട്ടെന്ന് ഇല്ലാണ്ടാവുമ്പോൾ അത് വല്ലാണ്ട് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഡെയിലി കരയും. ഡെയിലി കരയുമ്പോൾ ഞാൻ എന്തിനാ കരയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തന്നെ ഇതിന് ഉത്തരവില്ല. ഒരിക്കലും തിരിച്ച് കിട്ടാത്തൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ കരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നമ്മൾ കരഞ്ഞ് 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 ഒരു സിറ്റുവേഷനിലേക്ക് എത്തുമ്പോൾ നമുക്കന്നെ റിയലൈസേഷൻ വരും, ഇനി കരഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ എൻ്റെ ഹെൽത്തിനെയാണ് ഞാൻ നശിപ്പിക്കുന്നത്.
അതെ, ഇമ്പോർട്ടൻസ് അതെ
അത് എന്നെ മാത്രമല്ല, അത് എൻ്റെ കുഞ്ഞിനെയും ബാധിക്കും. എൻ്റെ കുഞ്ഞ് കാണുന്നുണ്ട് ഞാനിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ തന്നെ തോട്ട് പ്രോസസ്സിൽ ഓക്കെ അതിനൊരു ആൻസർ കൊണ്ടെത്തിച്ചിട്ട് നമ്മളതിന്ന് മാറി നടക്കാൻ വേണ്ടി ശ്രമിക്കും.
കൊണ്ട്
എനിക്ക് ഒരു ടീച്ചറുണ്ട്, സൗമ്യ ടീച്ചർ എന്ന് പറഞ്ഞിട്ട്. ഞാൻ ആ വ്യക്തി ഇതുവരെ കണ്ടിട്ടില്ല.
ഫേസ്ബുക്കിൽ പരിചയപ്പെട്ടൊരു ടീച്ചറെ.
ഓഹോ,
അപ്പോൾ ഞാനിങ്ങനെ ഒരു ദിവസം ഭയങ്കര വിഷമം വന്നപ്പോൾ ഞാനിങ്ങനെ ഫോണിന് കോണ്ടാക്ട് എടുത്ത് ആ ടീച്ചറങ്ങ് വിളിച്ചു. അതിനു മുമ്പ് ഞങ്ങളങ്ങനെ എനിക്കെന്തോ അവരോട് സംസാരിക്കണമെന്ന് തോന്നി. ഞാൻ ആ ചേച്ചീനടുത്ത് സംസാരിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ കരയുന്നത് അമ്മേനെ ഓർത്തിട്ടാണ് കരയുന്നത്. അത് അമ്മ നിനക്ക് ഒരുപാട് സ്നേഹവും കരുതലുകളും കാര്യങ്ങളും എല്ലാം തന്നിട്ടുണ്ട്.
തന്നിട്ട്
പക്ഷെ നീ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് നിൻ്റെ കുഞ്ഞിനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ എങ്ങനെ നിനക്കെന്തൊക്കെ കിട്ടിയിട്ടുണ്ടോ അത് നിൻ്റെ കുഞ്ഞ് ഡിസേർവ് ചെയ്യുന്നുണ്ട്. നീ കരയുമ്പോൾ അത് നിൻ്റെ കുഞ്ഞിന് നഷ്ടമാവുന്നുണ്ട്. നീ അത്രമാത്രം ആലോചിച്ചാൽ മതി എന്ന് പറഞ്ഞു. എനിക്ക് കറക്റ്റ് ഓൺ പോയിന്റ് ആൻസറായിരുന്നു അന്ന് ആ കോളിൽ കിട്ടിയത്.
കിട്ടി കിട്ടി
അതിനുശേഷം ഞാൻ ചിന്തിക്കും, ഞാൻ കരയേണ്ട കാര്യമില്ല. ഒരു അമ്മ എന്ന നിലയിൽ എൻ്റെ അമ്മ എനിക്ക് ചെയ്തു തരേണ്ട എല്ലാ കാര്യങ്ങളും അമ്മ ചെയ്ത് തന്നിട്ടുണ്ട്.
ചെയ്തു തന്നിട്ടാണ് പോയത്.
അമ്മ ഹാപ്പിയായിരുന്നു. എൻ്റെ ഒരു സിനിമ പോലും അമ്മ കണ്ടിട്ടില്ല, എൻ്റെ ലേണേഴ്സ് ഫ്രണ്ട്ലിൻ്റെ സക്സസ് അമ്മ കണ്ടിട്ടില്ല, ഒന്നും അമ്മ കണ്ടിട്ടില്ല. പക്ഷേ എവിടെയാണെങ്കിലും അമ്മ ഹാപ്പി ആയിരിക്കും എന്നെക്കൊണ്ട് എന്നുള്ളൊരു വിശ്വാസം എനിക്ക് ഉണ്ട്.
പിന്നെ ഒരു പ്രൗഡ് മദർ ആയിരിക്കും ഉറപ്പായിട്ട്.
അപ്പോൾ ആ ഒരു ഇത് എനിക്ക് കിട്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ കുഞ്ഞ് ഡിസേർവ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ തിരിച്ചു കൊടുക്കണം. അവൻ്റെ മെൻ്റൽ ഹെൽത്ത് കൂടി എൻ്റെ കയ്യിലാണിപ്പോൾ.
അതെ അതെ
അതൊരു കുഞ്ഞു പ്രായമാണ്, അപ്പോൾ ഞാൻ പ്രൊവൈഡ് ചെയ്യണം.
അതെ,
അപ്പം അങ്ങനെയുള്ള ഓരോ ആൾക്കാരോട് സംസാരിക്കുമ്പോൾ ഓരോ സിറ്റുവേഷനിലൊക്കെ പോകുമ്പോൾ നമ്മളെ ലൈഫ് മാറി മാറി വരും. ഒന്നും പെർമനൻ്റ് അല്ലല്ലോ.
അല്ലല്ല,
ഓരോ ദിവസവും മാറി മാറി വരുമ്പോൾ നമ്മളുടെ ശീലങ്ങളും കാര്യങ്ങളും മാറി വരും. അപ്പോൾ മെൻ്റൽ ഹെൽത്ത് എന്നുള്ളത് എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടാവും, ഓവർകം ചെയ്യാൻ ശ്രമിക്കുക. ഒന്നും എളുപ്പമായിരിക്കില്ല, പക്ഷെ ഒരു ദിവസം നമ്മളതിലേക്ക് ഒന്ന് ഓവർകം ചെയ്ത് നമ്മുടെ ഹാപ്പിനെസ് കണ്ടെത്തണം.
കടന്നു വരും. പിന്നെ എല്ലാവർക്കും ഒരു മൊമെൻറ്റ് കാണും ലൈഫിൽ അങ്ങനെ ഒരു പ്രശ്നം വരുന്നത്.
പ്രശ്നമുണ്ട്.
പിന്നെ അമ്മ പഠിപ്പിച്ച പാഠങ്ങൾ നമ്മുടെ തലമുറകൾക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു
ഒരു കാര്യം കൂടി പറയാം, ഈ ഇൻ്റർവ്യൂ കാണുന്ന ആർക്കെങ്കിലും എൻ്റെ അമ്മേനെ ഓർമ്മയുണ്ടെങ്കിൽ ഓർക്കാം. അമ്മയുടെ പേര് ശൈലജ എന്നാണ്, ശൈലജ മഠത്തിൽ വളപ്പിന്നാണ് പേര്. ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു. അപ്പോൾ ഈ പ്രോഗ്രാം കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ശൈലജ മാമിൻ്റെ മോളാണ്. കാരണം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അമ്മയില്ല, എൻ്റെ മോൾ ഈ പടത്തിൽ അഭിനയിക്കുന്നുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഗ്രൂപ്പിലോ നിങ്ങളുടെ മീറ്റിങ്ങിലോ വന്ന് ഇരിക്കാനും പറയാനും അമ്മയില്ല. അപ്പോൾ കാണുന്നവരുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ മോളാണ് ഞാൻ.
എല്ലാവരും അറിഞ്ഞിരിക്കും. ഇപ്പൊ ലാസ്റ്റായിട്ട് മാമിൻ്റെ അടുത്ത്, ഇപ്പൊ മാമിൻ്റെ, മാം സോറി കേട്ടോ ചേച്ചി, ഇപ്പൊ ലൈഫിനെ ഒരു വൺ ലൈനിൽ ഡിസ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാൽ എന്തായിരിക്കും അത്?
സമാധാനമാണ് സന്തോഷം, എനിക്ക് എത്രയേ ഉള്ളൂ,
അത്രേ ഉള്ളൂ.
വേറെ ഒന്നുമില്ല. ലൈഫിൽ സമാധാനം വേണം, ഓരോ ദിവസവും സന്തോഷം. നമുക്ക് ഒരു ദിവസം സന്തോഷമായി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അന്നത്തെ ദിവസം സമാധാനമായിട്ട് ഉറങ്ങാം. നമുക്കൊന്ന് ചിന്തിക്കാം, ഇന്ന് നല്ല രസമായിരുന്നല്ലോ. വേറെ ഒന്നും ടെൻഷൻ ഇല്ലാണ്ട് സ്ട്രെസ് ഇല്ലാണ്ട് ജീവിക്കുക, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഉറങ്ങാൻ പറ്റും. അത്ര. ഇനി വരുന്ന നെക്സ്റ്റ് പ്രോജക്ട്സ് ഏതൊക്കെയാണ് മാമിൻ്റെ?
ധീരനാണ് റിലീസ് ആവാനുള്ളത്. പിന്നെ മനോഹരി എന്ന് പറഞ്ഞൊരു മ്യൂസിക്കൽ ഷോർട്ട് ഫിലിം കൂടിയുണ്ട്.
അപ്പം എല്ലാം അടിപൊളിയായിട്ട് പോട്ടെ, സക്സസ് ആയിട്ട് മുന്നോട്ട് പോട്ടെ.
Oh, thank you so much.
ഇത്രയും നേരം നമ്മൾ
നല്ല ക്വസ്റ്റ്യൻസ് ആയിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
thank you, thank you.
Thank you so much. Thank you.
ഇത്രയും നേരം നമ്മുടെ അടുത്ത് സ്പെൻഡ് ചെയ്തതിന്. കാരണം എനിക്ക് ഭയങ്കര ഒരു എഴുത്തുകാരോട് കുറച്ചുകൂടെ എനിക്ക് ഒരു ഭയങ്കര ഒരു ഇതുണ്ട്. കാരണം അവരുമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ഉൾക്കാഴ്ചകൾ കിട്ടും. അതേപോലെ ഒരു അത് അഭിനേത്രിയും കൂടെ ആയി കഴിയുമ്പം കുറച്ചുകൂടെ നമ്മളൊരു എക്സ്പ്രസീവ് ആയിരിക്കും. So thank you so much for coming. Thank you,
Thank you so much. ആദ്യമായിട്ടാണ് ഒരു ഇൻ്റർവ്യൂവിൽ എഴുത്തിനെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നതല്ല, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നല്ലൊരു എഴുത്തുകാരിയായി കാണണം എന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് ആൾക്കാർ എൻ്റെ ചുറ്റിലുമുണ്ട്. അപ്പോൾ അവരുടെ കൂടെ സന്തോഷമാണിത്. Thank you so much.
thank you so much.